ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലുള്ള മാക്സികളാണ്. ഓഫർ പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. 2, 3, 4 ദിവസമായിട്ട് തലവേദന ഉണ്ട്, മുഴുവൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് കുറേ മെസ്സേജ് എന്താ റിപ്ലൈ ഇല്ലാത്ത വീഡിയോൻ്റെ താഴേക്ക് വരുന്നുണ്ട്. പ്രഷർ ഷുഗർ ഒക്കെ കൂടിയിട്ട് ഭയങ്കര തലവേദന വെച്ചാൽ ഭയങ്കര തലവേദനയായിരുന്നു തലേൻ്റെ ഇവിടെയൊക്കെ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഇന്നത്തെ റിപ്ലൈ ഇല്ലാതിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഡിസ്കൗണ്ട് ഇത്രയും കുറച്ച് കൊടുക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് മാറുകയാണ്. അപ്പോൾ ഞാനിനി ഇവിടെ ഷോപ്പിലുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം എന്താ വെച്ചാൽ ഷോപ്പിലുള്ളതെല്ലാം കൂടി ഒന്നും കൂടിയും ഒക്കെ വിറ്റൊഴിവാക്കിയിട്ട് പോവാന്നുള്ള നിലക്കാണ് എന്ത് ചെയ്യണത്, ഞാൻ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേത് ഇവിടെ വന്ന് അവിടെയും ഇവിടെയും മുട്ടിയാലും വിളിച്ചാലൊക്കെ എന്നെ കിട്ടുമായിരുന്നു. ഇനി എന്താണ് തൂണിലും തുരുമ്പിലൊന്നും മുട്ടിയാലും വിളിച്ചാലും ഞാൻ ഉണ്ടാകും, ഓൺലൈനിൽ ഞാൻ ചെയ്യും. അപ്പോൾ അത് പുതിയ സ്റ്റോക്ക് വെച്ചിട്ടായിരിക്കും ഒക്കെ അങ്ങനെയാണ് അതിൻ്റെ പ്ലാനുകൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഡിസ്കൗണ്ട് സെയിലിൽ തരികയാണ്. പിന്നെ ഒന്ന് തീരെ വയ്യ, കുറേ ദിവസമായിട്ട് ഉറക്കില്ല. ഡോക്ടർ അതാ ചോദിച്ചു ഉറക്ക കമ്മിയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇത് ഗൂഗിൾ പേ നമ്പർ വരെ ചോദിച്ചിട്ട് അവർ പോകും. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ആ സാധനത്തിന് പൈസ ഇട്ടെന്നാൽ ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ റീഫണ്ട് ചെയ്യൂല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സാധനം ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജിന് റിപ്ലൈ കിട്ടിയാൽ ആ പേയ്മെൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ പൊയ്ക്കോളിയും. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് 4 ദിവസം മുന്നത്തെ ഓർഡറിന് പേയ്മെൻറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. പിന്നെ ഇനി മാറ്റി വെക്കുന്നുമില്ല കേട്ടോ, അതാണ്. അപ്പോൾ 320 രൂപയാണ് ഷോൾ മാക്സിക്ക്. 350 ആയിരുന്നു, 320 ഫസ്റ്റ് കളർ വരുന്നത്. ഇങ്ങനെയാണ്, ഓർഡർ അനുസരിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇക്കാരം ഇത് വരുന്നത്. ഷാള് ഞാൻ നിർത്തണില്ല കേട്ടോ, എനിക്ക് മടക്കാൻ വയ്യ, അതുകൊണ്ടാണ്. സത്യത്തിൽ ഡിസ്കൗണ്ട് സെയിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഫുള്ള് നിവർത്തിയിട്ട് കണ്ടതുമാണ്. അപ്പോൾ വെറും 320 രൂപയാണ്. നിങ്ങൾ ആലോചിക്കണം, 60 സൈസാണ്, 25 ചെസ്റ്റ് വീതി ഉണ്ടാകും. ചിലത് 24 കേട്ടോ. അത് വീഡിയോ കാണുന്നതിനെ അറിയാം. ഇത് റജുവാടി പ്രിൻ്റാണ്. അപ്പോൾ ഇത് 310 രൂപയാണ് ഇതാട്ടോ. 310 ഞാൻ വീഡിയോസിൽ പറഞ്ഞേക്കണമെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി, കാരണം ഓർമ്മ ഉണ്ടാവില്ല. റജുവാടി പ്രിൻ്റ് ആയതുകൊണ്ട് ലാസ്റ്റ് പ്രിൻ്റ് ഇതുമല്ലേ. അപ്പോൾ ഇത് 310 കേട്ടോ.
മറ്റേതൊക്കെ 320, അത് പോണ പ്രിൻ്റൊന്നുമല്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ബ്ലൂ കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ മെസ്സേജിന് ഒരുപാട് മറുപടി കൊടുക്കാനുണ്ട്. പക്ഷേ എന്താണ് ചോദിച്ചെന്നുണ്ടെങ്കിൽ കോള് ചെയ്യാതെ നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഗൂഗിൾ പേ മാറിയിട്ടാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഗൂഗിൾ പേ നമ്പർ നമ്മളെ വാട്സപ്പിലൊന്ന് ഇടണം കേട്ടോ. വേറെ ചിലർ വേറെ നമ്പറിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്യും. എന്താ വെച്ചാൽ ഞാൻ ഗൂഗിൾ പേ നോക്കിയിട്ടാണ് ഇപ്പോൾ എന്ത് ചെയ്യൽ, പാക്കിങ് നടത്താറുള്ളത്. ചിലത് നമ്മൾ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഡേറ്റും ടൈമും ആ സമയത്തിൽ ഗൂഗിൾ പേ നമ്മളിതിൽ എമൗണ്ട് കയറിയതായിട്ട് കാണിക്കണില്ല. അപ്പോൾ ഞാൻ ഗൂഗിൾ പേയിൽ വന്നതിനനുസരിച്ചിട്ടാണ് പാക്കിങ് നടത്തുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്നാണ് നിങ്ങൾ അയക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് ആ നമ്പർ ഒന്ന് നമ്മളോട് പറയണം കേട്ടോ. അപ്പോൾ ഒരു കളറ് ഇതാണ്, 320 ആണ്. ഷോൾ മാക്സി ഓർഡർ ഉണ്ടോ, ഓഫറുണ്ടോ ചോദിച്ച ആൾക്കാരോടാണ് ഇതാണ് ഷോൾ മാക്സി ഓഫറുള്ളത്. പിന്നെ ഞാൻ സിംഗിൾ മാക്സി മറ്റേ ചാനലിൽ ഓഫറിലിടാം. അതിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടും ഫോട്ടോസും എന്നോട് ചോദിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സാധനം ഉണ്ടോ ചോദിച്ചാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ സാധനം അയച്ചു തരും. അല്ലാതെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തുതരും, ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തുതരും ചോദിച്ചാൽ അപ്പുറത്ത് കസ്റ്റമർ വെയിറ്റ് ചെയ്യായത് കാരണം എന്തില്ല, ഫോട്ടോസൊന്നുമില്ല. അപ്പോൾ ഇതാക്കണോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. 60 ആണ്, 320 ആണ് പ്രൈസ് വരുന്നത്. സിംഗിൾ പീസുകളൊക്കെ ഇനി ഉണ്ടാകുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തത് ഇനിയൊരു വീഡിയോ ചെയ്യാൻ ഉണ്ടാവില്ല. ഞാനിവിടുന്ന് ഇത് കഴിഞ്ഞാൽ ഒരു ആഴ്ചയും കൂടിയൊക്കെ ഈ റേറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ
ഏതാ ഞാൻ ഇവിടുന്ന് വീഡിയോ ചെയ്യാനുണ്ടാകൂല.
ഞാനിവിടുന്ന് പോവാണ്. എന്തേ
ഇതമ്മ അത് കുറച്ച് ഓവറായി.
ഓവറല്ല, ഞാനിവിടുന്ന് പോകുമ്പോൾ എന്താ എനിക്കെന്താ സങ്കടമില്ല?
ഞങ്ങളെ സങ്കടമല്ല, ഞങ്ങളെ
സന്തോഷാണല്ലേ? സന്തോഷ
സന്തോഷമല്ല.
രോദനോ? എന്ത് രോദനായാലും കാലങ്ങൾക്ക് ശേഷം ജനിച്ച നാടും വീടും ഒക്കെ ഉപേക്ഷിച്ച് പോവാണ്. എന്തിയേ, അതിൻ്റെ ഒരു ടെൻഷനാണ്. അപ്പോൾ പ്രഷറ് ഷുഗറ് ഒക്കെ അടിച്ച് കയറി 2-3 ദിവസമായിട്ട് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷൻ ഇല്ലായികയില്ല. അപ്പോൾ കുറേ ആൾക്കാർ കട എന്താ കാട്ടുന്നത്, കട എടുക്കാൻ ആൾക്കാർ റെഡിയാണ്, കൊടുക്കണടാ.
കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടോ, എന്താ വീഡിയോ ഇല്ലാതെ എങ്ങനെ മാക്സി എങ്ങനെ ഇത് നിർത്തണോ. ചിലർക്ക് പേടിയുണ്ട് നമ്മൾ വലിയ ഭാരമാകുമോ എന്നുള്ളത്. ചിലർക്ക് പേടി അല്ല, ചിലർക്ക് എന്താ പറയുക, ആ എന്തൊക്കെയോ നമ്മൾ ഇത്ര കാലം ഇതുമ്മ നിന്നിട്ട് നമ്മൾ ഇതുമ്മന്ന് പോകുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പോണോടെ നിന്നിട്ട് എന്ത് ചെയ്യാ, വീഡിയോ ചെയ്യാന്നല്ലേ. ആ അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട് കട എന്ത് ചെയ്യും, കട ഓപ്പൺ അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ റൂം ഇവിടെ തന്നെ ഉണ്ടാകും. ഞാൻ എന്നെങ്കിലും ഒരു കാലത്ത് എൻ്റെ മനസ്സ് മാറിയിട്ട് എനിക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരണം തോന്നിയാൽ എൻ്റെ കട ഇവിടെ ഉണ്ടാകൂലേ? ഉണ്ടാവൂലേ? ആ അങ്ങനെ വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് കിട്ടിയ വിലക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വിറ്റ് ഒഴിവാക്കിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പടച്ചോൻ എനിക്ക് ഒരാളെ തന്നു. അത് പിന്നെ ആ വിഷയം പിന്നെ പറയാം. അപ്പോൾ തന്നപ്പോൾ കുറേ ആൾക്കാരെ സങ്കടങ്ങളും പരാതികളും ചിലപ്പോൾ അവിടെ തീരും. അല്ലെങ്കിൽ നിങ്ങളാ സങ്കടങ്ങളും പരാതികളും ഇജ്ജ് പോണ്ടടീ, എൻ്റെ അടുത്ത് തന്നെയല്ലടീ ഞങ്ങൾ എടുക്കണത് എടീ എന്നൊക്കെ പറയുമ്പോൾ എനിക്കും സങ്കടമുണ്ട്, സങ്കടമില്ല ഇല്ല. ഇൻഷാ അള്ളാ തിരിച്ചു വരാൻ യോഗ ഉണ്ടെങ്കിൽ തിരിച്ചു വരും, ഇല്ലെങ്കിൽ അങ്ങനെ ആണ് പോകും. അപ്പം അതാണ് കാര്യം. അപ്പം അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഇങ്ങനെ ഡിസ്കൗണ്ട് സെയിലിൽ വിറ്റ് ഒഴിവാക്കണം. കുറേ സംസാരിക്കുമ്പോൾ തല ഇളകുമ്പോൾ തലവേദന. ഇത് 48ഒക്കെ ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ എന്തിനു ടെൻഷനാവണ്, കുറേ ആൾക്കാർ ഇജ്ജ് പോവാടി പോവാടി ഒരു ഉള്ളു തട്ടി ചോദിക്കാട്ടോ, പോവാണോ പോവാണോ, പോകുമ്പോൾ സങ്കടമില്ലേ സങ്കടമില്ലേ, വലിയൊരു കെട്ടും മാറപ്പും കെട്ടാണ്ടിനി അല്ലേ.
ഉം. ഇതാണ്.
ഈ ഒരു കൊല്ലത്തിൽ എത്രാമത്തെ, മൂന്നാമത്തെ വീടാണ് കേട്ടോ ഈ ഒരു കൊല്ലത്തിൽ. നിങ്ങൾ കേൾക്കണം. അപ്പം എന്നോട് പറയാം എൻ്റെ കയ്യിലിരിപ്പോണ്ടാണ്. സത്യമാണ് അല്ലേ? ആണോ?
അറിയില്ല.
അതാണ് സത്യം. ഓൺലൈന് നിർത്തണില്ല കേട്ടോ. ഓൺലൈനിൽ നിർത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ഞാനൊരു വീഡിയോയിൽ എന്തോ പറഞ്ഞപ്പോഴത്തേന് എന്താ താത്ത വിഷമം, എന്താ താത്ത പ്രശ്നം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഓർഡർ തരുന്നത് പെട്ടെന്ന്. കാരണം എന്താ വെച്ചാൽ എനിക്കിത് മാറണ തിരക്ക്, ഇവിടെ വിറ്റ് ഒഴിവാക്കണ തിരക്ക്, എല്ലാം കൂടിയും എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കി പെട്ടെന്ന് ക്യാഷ് അയച്ച് ഒക്കെ അതിൻ്റെ ഡിലേ ഇതിൻ്റെ ഡിലേ ഒന്നും ആക്കരുത്. പെട്ടെന്ന് പെട്ടെന്നായാൽ എനിക്കും പെട്ടെന്ന് പെട്ടെന്ന് നോക്കാം ഇതാടോ. അപ്പോൾ അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഓൺലൈൻ ഉണ്ടാവും കേട്ടോ, ഇൻഷാല്ല ഓൺലൈൻ ഉണ്ടാകും. പിന്നെ അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിലുള്ള സാധനങ്ങൾ അപ്പോൾ ഓർഡർ ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ കിട്ടുമോ കിട്ടൂലേ എന്നൊന്നും ബേജാറാവണ്ട. അപ്പം തന്നെ ഓർഡർ ചെയ്യണം, സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ എടുത്തോളി. പിന്നെ എന്താ ഷോപ്പ് തുറക്കാത്ത വെച്ചാൽ, ഷോപ്പ് തുറക്കാത്തത് ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് വന്നാൽ മതി. ഇത് എന്നേലും കാണുന്ന വീഡിയോ എന്നേലും കണ്ടു കണ്ട് അപ്പോൾ ചിലപ്പോൾ ഇവിടെ ആളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഇതൊക്കെ ഒഴിവാക്കണത്. അപ്പോൾ വേണമെങ്കിൽ എടുക്കുക. 320 രൂപ ഷോൾ മാക്സി 60 സൈസ്. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള്, ഇതാണ്. പിന്നെ ഈ ഒരു 3 പീസ് 299. ഇതാകണം ഇതാകണ ഇത് നിവർത്തി കാണിച്ചല്ലേ, ഷാള് നിർത്തൂല. അത് കറണ്ടും ഇല്ലല്ലോടാ, കറണ്ട് ഇല്ല. നിങ്ങളെ നാട്ടിലൊക്കെ കറണ്ട് ഉണ്ടോ? ഇതാട്ടോ 299. എന്താകണം ഒരു കളറ്, രണ്ട് കളറ്. ഇപ്പം ഞാൻ പോവാണ്. ഇനി അതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട എൻ്റെ മകന്. അപ്പം അടുത്തൊരു കളറ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഷോൾ മാക്സിയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ വന്നാൽ മതി. വെറുതെ ഹായ് ഹോയ് ഹോയ് എന്നാണ് ഒട്ട് വരണ്ട. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. പ്രഷറാണ് കൂടിയിരിക്കുന്നത്, പ്രഷർ. അപ്പോൾ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചിലരുണ്ട് വെറുതെ ചൊറിയാനായിട്ട് നിൽക്കണോല്. ഇന്ന് 2-3 ദിവസം അതിന് യാതൊന്നിനും വരണ്ട, വേണമെങ്കിൽ മാത്രം വന്നാൽ മതി.